ഹായ്.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും അമ്മച്ചി ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു സാധനമാണ്. അതെ, അടിപൊളി ഒരു മാങ്ങയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു മാങ്ങ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ആ മാങ്ങ വെച്ച് ഞങ്ങൾ അടിപൊളി ഒരു കറി ഉണ്ടാക്കാൻ പോകും. എന്താ അമ്മച്ചി കറി പറയാമോ?
കറിയുടെ പേര് പറഞ്ഞാൽ മപ്പാസ് എന്ന് പറയും. മാങ്ങ മപ്പാസ് വെക്കാൻ പോവാണ് കേട്ടോ.
മപ്പാസ്, മാങ്ങ മപ്പാസ് വെക്കാൻ പോകണം അമ്മച്ചി. അപ്പം അത്
അപ്പൊ അതിൻ്റെ തൊലി ഒന്ന് ചെത്തി അതൊന്ന് നുറുക്കിയെടുക്കാം.
എടുക്കാം എടുക്കാം. അമ്മ ഇങ്ങനെ മുറിക്കുന്നതാണുമ്പോ എനിക്ക് പേടിയാവുക, കൈ മുറിയുമോ എന്ന്. ഞാൻ ഈ ക്യാപ്പൊക്കെ ഇട്ടിട്ടേ ചെയ്യുള്ളൂ. അമ്മച്ചി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല കറ പോകുന്നുണ്ടല്ലേ അമ്മച്ചി? അമ്മ ചൊനച്ചമ്മച്ചി മാങ്ങ.
അതിപ്പോ പറിച്ച മാങ്ങയില്ലേ,
ആ അല്ലെന്നേ, മാങ്ങ ചൊനച്ചിട്ടുണ്ടെന്ന്.
ഇത് അണ്ടിച്ചനെ ആയേ ഉള്ളൂ, മാങ്ങ ചൊനച്ചില്ല.
ഇല്ല,
ഈ മാങ്ങ ഇങ്ങനെ ഇങ്ങോട്ട് പൊടി പൂളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി മുറിച്ചെടുക്കാം.
നമ്മൾ അച്ചാറിന് മുറിക്കുന്ന പോലെ.
ആ, ചേർന്ന് മുറിക്കുമ്പോഴല്ല ഇച്ചിരിയുടെ മുഴുപ്പിൽ.
ആ, അച്ചാറിനേക്കാൾ ഇത്തിരി കൂടെ മുഴുപ്പം.
ഇപ്പം നമ്മൾ മാങ്ങ ചെത്തി അരിഞ്ഞ് കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങായ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ, ബാക്കിയുള്ള സാധനങ്ങൾ കാണിക്കാം. നമുക്ക് ഉള്ളി അരിഞ്ഞിടാം.
രണ്ട് പച്ചമുളക് മതിയോ അമ്മേ?
രണ്ട് പച്ചമുളക് മതി, നമുക്കെല്ലാം കൂടെ ചേർക്കാനുള്ളതല്ലേ. അപ്പം ഇനി അരിയാനുള്ളതൊന്നുമില്ലല്ലോ.
ഇല്ല.
മുളക്, ഉള്ളി, പച്ചമുളക് അരിഞ്ഞ് വെച്ചു. ഇനി അടുത്തത് ചെയ്യാനുള്ളത് നമുക്ക് പാത്രം തീ വെക്കാം.
ഗ്യാസ് കത്തിച്ച് ചട്ടി അടപ്പ വെക്കട്ടെ.
അതിനായിട്ട് നമുക്ക് ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് ഈ മാങ്ങ ഒന്ന് തിരുമ്മി വാട്ടിയെടുക്കാം.
അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലേക്ക് എണ്ണ ഒഴിക്കാം. നമുക്കിതിനകത്ത് എണ്ണയ്ക്കകത്ത് കടുക് ഇട്ട് നോക്കാം. അപ്പോൾ കടുക് പൊട്ടാൻ തുടങ്ങി. അതിൻ്റെ കൂടെ ലേശം ഉലുവായും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം.
അമ്മച്ചി നന്നായിട്ട് സവാള നന്നായിട്ട് വേണം, വാടണം.
ആ അതെ, നല്ലത്.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു.
ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം.
ഒരു 2 സ്പൂണ് അല്ലേ അമ്മേ?
ആ, രണ്ട് ചെറിയ സ്പൂണും മല്ലിപ്പൊടി.
2 ചെറിയ സ്പൂൺ അല്ലേ? ചെറിയ സ്പൂണാണ് കേട്ടോ. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്തു.
തീ കുറയ്ക്ക്, തീ കുറയ്ക്ക്, തീ കുറയ്ക്ക്.
എന്തമ്മ മീറ്റ് മസാല.
ഇട്ട് വെക്കാം.
ഇനി നോക്കാം, അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കും.
മാങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു.
കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കിയിട്ടുണ്ട്.
നന്നായിട്ട് വാടണം അമ്മേ മാങ്ങ.
ഇച്ചിരി വാട്ടെ.
അപ്പൊ ആ മസാലയ്ക്കകത്ത് കിടന്ന് ഇത് നന്നായിട്ട് വാടണം കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ കഴിച്ചിട്ടുണ്ടോ അമ്മേ? ഞാൻ
കഴിച്ചിട്ടൊക്കെ ഉണ്ട്. അതിന് ഉപ്പ് ഉണ്ടോ തൊട്ട് നോക്കി.
ആ ഉപ്പുണ്ട്, ഒരു ഇത്തിരി കൂടെ വേണോ അമ്മേ? ഇനി നമ്മളിതിലേക്ക്
നമ്മൾ തേങ്ങാപ്പാലിൽ ഒഴിക്കാൻ പോവാണേ.
തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കും.
നമ്മളെല്ലാ കൂട്ടവും ഇട്ടു, അരപ്പുകളൊക്കെ ചേർത്തു, മാങ്ങായും അതിലിട്ട് തേങ്ങാപ്പാലും ഒഴിച്ചു. ഇനി ഇത് പയ്യെ ഒന്ന് തിളച്ച് വരുന്നിടം വരെ ഒന്ന് കൂട്ടി ഇളക്കൊണ്ടിരിക്കുക കേട്ടോ. പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഒന്ന് തിളപ്പിച്ച് ഊറ്റി കളയണം, അല്ലെങ്കിൽ അതിന് ഭയങ്കര പുളിയായിരിക്കും. അതില്ല എങ്കിൽ പുളി കുറവുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യണ്ട, നമുക്ക് ഇതിനകത്തോട്ട് തന്നെ ഇട്ടാൽ മതി. ഇത് ചേരുമ്പോൾ അപ്പോൾ ഇത് ഒരു മാങ്ങയാണ് ഞാൻ ഈ കറി വെച്ചാണ്.
അപ്പൊ പുളിയുള്ള മാങ്ങ പറ്റില്ല.
പറ്റിയല്ല പറ്റിയല്ല, അത് ചുനച്ച് വരുമ്പോൾ അധികം പുളി വേണ്ട.
അല്ല, അധികം പുളി വേണ്ട. അതാണ് ഇതിന്റെ രഹസ്യം. ഞാനിത് വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ അമ്മച്ചി ഉണ്ടാക്കി ഞാൻ കൂട്ടിയിട്ടുണ്ടെന്നല്ലാതെ ഞാനിത് വെച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പൊ ഗ്യാസ് നമ്മൾ ഓഫ് ചെയ്തു.
ഇതാണ് മാങ്ങ മപ്പാസ് വെക്കുന്നത് കേട്ടോ. വലിയ മുഴുപ്പിലൊക്കെ കണ്ടിട്ട് വലിയ മുഴുത്ത ഉരുളിലും പാത്രത്തിലൊക്കെ കറി വെക്കുകയാണെങ്കിൽ എമ്പിടി ഉണ്ടെങ്കിൽ എമ്പിടി കാണാനുണ്ടാവും. ഇത് നമ്മളിപ്പോൾ കുറച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഒരു മാങ്ങയുടെ ഇതേ വെച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ പാത്രത്തിൽ ഇടുന്നത്. അത് ചെറുതാക്കി നുറുക്കിയിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ ഇത് ഒരു 3-4 പേരുള്ളിടത്തൊക്കെ ചോറുണ്ണാനിരുന്നാൽ ഇത് മതി.
ഇത്രയും മതി, ഇത് മതി. അപ്പം ഒരു മാങ്ങയിൽ ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
അപ്പം
അത് കഴിഞ്ഞ് കറിക്ക് നല്ല ടേസ്റ്റും കറി എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പിന്നെ കൂടുതൽ കൂടുതൽ മാങ്ങ ഇട്ടിട്ട് വേണം ചെയ്യാം, ഇല്ലേ അമ്മച്ചി?
ആ അതെ അതെ. അപ്പം നമ്മൾ ഈ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്, തനിപ്പാൽ.
അത് തനിപ്പാല്.
അത് നല്ലോണം പിഴിഞ്ഞ് നല്ല ലേശം വെള്ളം കൂടെ കൂട്ടി നന്നായി പിഴിഞ്ഞ് അതിൻ്റെ പാല് തന്നെ എടുത്തിട്ടുണ്ട്. നമ്മൾ വേറെ ഒന്നും അരച്ച് ചേർത്തിട്ടൊന്നുമില്ല. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ എല്ലാ കൂട്ടവും ഇട്ടു, കടുകിട്ടു, ഉലുവായിട്ടു, പിന്നെ നമ്മൾ മുളക്, പച്ചമുളക്, ഉള്ളി ഇതൊക്കെ കീറിയിട്ടിട്ടുണ്ട്.
അതൊക്കെ
എല്ലാം ഇട്ടാണ് നമ്മൾ ശരിയാക്കിയത്. മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, അല്ല കാശ്മീരി ഇല്ല, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇത് മസാലപ്പൊടി ഇട്ടു, പിന്നെ
മുളക് പൊടിക്കകത്ത് കാശ്മീരിയും കൂടി പൊടിച്ചാൽ രണ്ടും കൂടെ മിക്സ്ഡ് ആണ്. മസാലപ്പൊടി നമ്മൾ ഉദ്ദേശിക്കുന്നത് മീറ്റ് മസാലയാണേ.
മീറ്റ് മസാല
എല്ലാം ഇട്ട് കടുക് റെഡി
റെഡി കറി.
റെഡി കറി. അമ്മച്ചി ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്.
ഞാനൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വെച്ചിരിക്കുന്നുണ്ട്. ഈ കറി വെക്കാൻ എല്ലാവരെയും പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും പഠിച്ചിട്ടുണ്ട്.
പെട്ടെന്ന് പറ്റും.
പെട്ടെന്ന് നിന്ന നിപ്പി നിന്ന് കറി വെക്കാൻ പറ്റിയ ഒരു സാധനമാണിത്.
ഞാൻ പഠിച്ചു കേട്ടോ സാധനമാണ്.
പിന്നെ തേങ്ങ അരയ്ക്കാൻ പോകണ്ട, മുളക് അരയ്ക്കാൻ പോകണ്ട, ഒന്നും വേണ്ട.
അമ്മ അതിനെക്കാട്ടി പാടാ, തേങ്ങ അരക്കുന്നതിനെക്കാട്ടി പാടാ ഇരുത്തി തേങ്ങ പാല് തിരി വീഴുന്നതിന്.
ഓക്കെ. അതൊന്നുമില്ല.
അത് മാത്രമേ ഉള്ളൂ അതിനകത്ത് പാട്.
തേങ്ങാപ്പാൽ ഒഴിക്കാൻ അത്ര സമയമൊന്നും വേണ്ട. തേങ്ങ ചിരണ്ടി എടുക്കണ ഒരു നേരം മതി. അപ്പം നമുക്കത് ഒക്കെ എടുത്ത് വെച്ച് നന്നായിട്ടൊരു കറി വെച്ച് ഈ കറി ഒന്ന് നോക്കിക്കുക എല്ലാവരും.
അമ്മച്ചി സിമ്പിളായിട്ട് വെച്ചൊരു കറി കണ്ടല്ലോ. എല്ലാവർക്കും ഇത് ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ അമ്മേ?
തീർച്ചയായിട്ടും.
പിന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുക. ഓക്കെ, അപ്പൊ അതുവരെയും ബൈ പറ അമ്മച്ചി.
ബൈ.
ബൈ.